ഭാഗം ഒന്ന്. അച്ചായന്റെ സ്വന്തം ആമി. തന്റെ സുഹൃത്തായ മീവൽ തിരേസയെന്ന മിന്നുവിന്റെ കൈവിരലുകളിൽ തന്റെ വിരൽ കോർത്തുകൊണ്ട് ഫാബിയാമി യാത്ര തുടങ്ങിയിട്ട് നേരം രണ്ടു മണിക്കൂർ പിന്നിട്ടു. തൊടുപുഴയിൽ നിന്നും മൂന്ന് മണിക്കെടുത്ത വണ്ടിയാണ്. നേരം ഇപ്പോൾ അഞ്ചു മണിയാകുന്നു. ഹെയർപിൻ വളവുകൾ താണ്ടി ആനവണ്ടി അങ്ങനെ പോകുകയാണ്. നല്ല മഴയുണ്ടായിരിക്കുന്നതുകൊണ്ട് ഷട്ടർ താഴ്ത്തിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആമിക്കാണെങ്കിൽ പുറം കാഴ്ചകളൊന്നും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. മുഖം ചെരിച്ചു നോക്കിയപ്പോൾ കണ്ടു സീറ്റിൽ ചാരി കിടന്നിറങ്ങുന്ന മിന്നുവിനെ. അവൾ ആകെ മടുത്തിരുന്നു. ഇതെവിടെത്തി ചേട്ടാ സ്ഥലം? പിന്നിൽ നിന്ന് ആരോ ഒരാൾ കണ്ടക്ടറോട് ചോദിച്ചു. കട്ടപ്പന എത്തുന്നു, ഒരു പത്ത് മിനിറ്റ് കൂടി, അയാൾ മറുപടി പറഞ്ഞു. ഓ ആശ്വാസം. ഇരുന്നിരുന്ന് നടു കഴച്ചു. പിറുപിറുത്തുകൊണ്ട് ആമി തന്റെ കൂട്ടുകാരിയെ വിളിച്ചുണർത്തുകയാണ്. ഉം, എന്താടി, എത്താറായോ? മിന്നു കണ്ണു തുറന്ന് ചുറ്റിനും നോക്കി. ഡി, പത്ത് മിനിറ്റെന്നാ കണ്ടക്ടർ പറഞ്ഞേ, നീ ഒന്ന് എഴുന്നേറ്റേ. പെട്ടെന്ന് തന്നെ മിന്നു ബാഗിന്റെ സിബ് വലിച്ചു തുറന്ന് ഫോൺ കയ്യിലെടുത്തു. ഡെന്നിച്ചായൻ എന്നെഴുതിയ നമ്പറിലേക്കാണ് അവളുടെ കോൾ കണക്റ്റായത്. ഹലോ. സ്വതവേ ഗൗരവം നിറഞ്ഞ ശബ്ദം പെട്ടെന്ന് അവളുടെ കാതിൽ പതിഞ്ഞു. അച്ചായ, ഞാനാ മിന്നു. ഉം, പറഞ്ഞോ മിന്നു, എന്താ വിശേഷിച്ച്? അത് പിന്നെ അച്ചായൻ തിരക്കാണോ? അല്പം തിരക്കാ, കുഴപ്പമില്ല, നീ പറ, എന്താ വിശേഷം? അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നേ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇപ്പോൾ കട്ടപ്പന എത്തി. ഒരാഴ്ച അച്ചായൻ്റെ കൂടെ നിൽക്കാന്ന് കരുതി പോന്നതാ. ഉം, എന്തേ, നിനക്ക് ക്ലാസ്സില്ലേ? ക്ലാസ്സൊക്കെ തീർന്നു. ഇന്നുകൊണ്ട് എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി. ആ, എന്നിട്ട് നീ വരുന്ന കാര്യമൊന്നും അങ്കിള് വിളിച്ചു പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അച്ചായ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി പോന്നതാ. പിന്നെ അവസാന നിമിഷമായപ്പോ എനിക്കൊരു ടെൻഷൻ, അതാ ഞാൻ വിളിച്ചത്. ഉം, ശരി ശരി. എന്നിട്ട് നീ ഇപ്പൊ എവിടെ എത്തി? ഞങ്ങളിപ്പോ ദേ കട്ടപ്പന സ്റ്റാൻഡിൽ വന്ന് ബസ് ഇറങ്ങുന്നു. അച്ചായൻ ഇവിടെങ്ങാനും ഉണ്ടോ? ഞാൻ വണ്ടി അയക്കാം, നിങ്ങൾ വല്ലോ ചായോ വെള്ളോ കുടിച്ചവിടെ നിൽക്ക്. ശരി അച്ചായ, എന്നാ വെക്കുവാണേ. അവൾ കോൾ കട്ട് ചെയ്ത ശേഷം ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് ആമിയെ നോക്കി. ആമിയും വിറച്ചാണ് നിൽക്കുന്നേ. എന്താടി, ആൾക്ക് വല്ല സംശയമുണ്ടോ? ഇല്ലടി, നീ വാ, നമുക്കേ ദേ ആ കാണുന്ന ബേക്കറിയിലൊന്ന് കേറാം. മിന്നുവിന്റെ പിന്നാലെ നടക്കുമ്പോൾ ആമിയുടെ നെഞ്ചിടി പേറി. എന്താടി നിനക്ക് ഇത്രയ്ക്ക് പേടിയുള്ളവളാണോ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചേ? മിന്നു നോക്കി പേടിപ്പിച്ചതും ആമി മുഖം താഴ്ത്തിയിരുന്നു. ഓരോ ബ്രൂ കോഫിയും പപ്സും ഓർഡർ ചെയ്ത ശേഷം മിന്നു വീണ്ടും ഫോണെടുത്ത് അവളുടെ വീട്ടിലേക്ക് വിളിച്ചു.
ഹോസ്റ്റലിൽ നിന്ന് നേരെ കട്ടപ്പനയിലേക്കാണ് പോയതെന്നറിഞ്ഞതും അവളുടെ മമ്മി വഴക്കു പറയുന്നത് ആമിയും കേട്ടു. മമ്മി പ്ലീസ്, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. ഇതൊക്കെയല്ലേ മമ്മി ഒരു സന്തോഷം. ഫ്രണ്ട്സുമായിട്ട് ഞാൻ എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകുന്നുണ്ടോ? ഒരു ട്രിപ്പ് പോലും എൻ്റെ ലൈഫിൽ ഇന്ന് വരെ പോയിട്ടില്ല. ഒരു പ്രത്യേക ഈണത്തിലും താളത്തിലും ഒക്കെയാണ് മിന്നുവിൻ്റെ സംഭാഷണം. പ്ലീസ് മമ്മി, പപ്പയോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണേ പ്ലീസ്, എന്നെ വഴക്ക് പറയരുതേ. പിന്നെയും അവൾ ഫോണിലൂടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഓർഡർ ചെയ്ത കോഫിയും സ്നാക്സും ഒരു പയ്യൻ മേശമേൽ കൊണ്ടുവന്ന് വെച്ചത്. ഉം, അങ്ങനെ ഒരു തരത്തിൽ മമ്മിയെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഹാവൂ, സമാധാനം. ഒരു ദീർഘനിശ്വാസത്തോടു കൂടി അവൾ കോഫി എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആമിയെ നോക്കി കണ്ണിറുക്കി. ആമിയാണെങ്കിൽ അപ്പോഴും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഇനി എങ്ങനാവും കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ചങ്കിലെ ഇടിപ്പ് കൂടി കൂടി വരികയാണ്. ഡി, മിന്നു വിളിച്ചപ്പോൾ അവൾ ഞെട്ടി. ഓ എൻ്റെ മാതാവേ, ഈ പെണ്ണിൻ്റെ ഒരു ഞെട്ടലും പേടിയും. ഇതിനെ കൊണ്ടുവന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. അവൾ തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. എൻ്റെ മിന്നു, ഒന്ന് പതുക്കെ പറ, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു. അടുത്ത ചെയറിലിരുന്ന രണ്ട് ചെറുപ്പക്കാർ അവരെ തന്നെ നോക്കുന്നത് കണ്ടതും ആമി ഒന്ന് പരുങ്ങി. അപ്പോഴേക്കും അച്ചായന്റെ കോൾ വന്നു. ഹലോ അച്ചായ, നീ എവിടാ മിന്നു നിൽക്കുന്നേ? ഞങ്ങളിതേ ഇവിടെ ഒരു കോഫി കുടിക്കാൻ കയറിയതാ. അച്ചായന്റെ ഡ്രൈവർ വന്നോ? ആ വന്നു, സ്റ്റാൻഡിന്റെ വെളിയിലായി മെറീന ടെക്സ്റ്റൈൽസിന്റെ മുന്നിലുണ്ട് ഒരു വൈറ്റ് ഇനോവ, അതിൽ കയറിയാ മതി. ഓക്കെ, ഞാൻ അച്ചായനെ വിളിക്കാമേ. ആ പിന്നെ ആ ഡ്രൈവറുടെ പേരെന്താ? ഹരികൃഷ്ണൻ. അവൻ ഡ്രൈവറൊന്നുമല്ല, എൻ്റെ ഒരു ഫ്രണ്ടാടി. ആ ഓക്കെ അച്ചായ, എന്നാ ശരി കേട്ടോ, ഞാൻ വെച്ചേക്കാം. അവൾ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് വേഗം തന്നെ കോഫി കുടിച്ചെഴുന്നേറ്റു. കുറച്ച് സ്വീറ്റ്സും സ്നാക്സും ഒക്കെ അവൾ പാഴ്സലായി മേടിക്കുകയും ചെയ്തു. സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു അകലെ മാറ്റി പാർക്ക് ചെയ്ത വൈറ്റ് കളർ ഇനോവ. ഹരിയല്ലേ? മിന്നു ചോദിച്ചതും അവൻ അവളെ നോക്കി. അതെ, ഡെന്നിച്ചായം പറഞ്ഞു വിട്ടതാ. ആ ഓക്കെ ഓക്കെ. ഒരു പുഞ്ചിരിയോടുകൂടി മിന്നു വണ്ടിയിലേക്ക് കയറി. പിന്നാലെ ആമിയും. എൻ്റെ പേര് മീവൽ, ഇത് എൻ്റെ ഫ്രണ്ട് ആമി. അവർ തങ്ങളെ പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഹരീഷ്ണൻ, അച്ചായൻ്റെ വീടിൻ്റെ അടുത്താ താമസം. വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് അവൻ അവരോട് പറഞ്ഞു. ഹരി എന്ത് ചെയ്യുന്നു? അല്പം കഴിഞ്ഞതും മിന്നു അവനോട് ചോദിച്ചു. ഞാൻ കോട്ടയം കളക്ടറേറ്റിലാണ്, L D C. Oh nice, അവൾ പുഞ്ചിരിച്ചു. ഇവിടെ നിന്നും എത്ര ദൂരമുണ്ട് അച്ചായൻ്റെ വീട്ടിലേക്ക്?
അരമണിക്കൂർ അടുത്ത്. മീവൽ ആദ്യമായിട്ടാണോ വരുന്നേ? ഞാൻ വന്നിട്ട് രണ്ടു മൂന്ന് കൊല്ലമായി. കോട്ടയത്താ എൻ്റെ വീട്. എനിക്ക് ഈ ഹൈറേഞ്ച് യാത്ര ഭയങ്കര മടുപ്പാന്നേ. വളവും തിരിവുമല്ലേ, ഛർദ്ദിക്കാൻ തോന്നും. അതുകൊണ്ട് ഗുളിക കഴിച്ചിട്ടാ വണ്ടി കയറുന്നേ. അവിടെ നിന്നും പാലാ എത്തുമ്പോൾ ഞാൻ ഉറക്കം തുടങ്ങും. ഇവിടെ അച്ചായൻ്റെ മുറ്റത്തെത്തുമ്പോഴാ പിന്നെ എഴുന്നേക്കുന്നേ. വാ തോരാതെ പറയുകയാണ് മീവൽ. എല്ലാം കേട്ടുകൊണ്ട് ഹരി ഒരു പുഞ്ചിരിയോടുകൂടി വണ്ടിയിലിരിക്കുകയാണ്. എങ്കിൽ ശരി, നമുക്ക് വിട്ടാലോ? ആമി പറഞ്ഞതും അവർ ഡെന്നീസിന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. നിറയെ ഏലത്തോട്ടങ്ങളാണ്. വെട്ടിയൊതുക്കി നിരപ്പായി നിർത്തിയിരിക്കുന്ന ഏലക്കാടുകൾ കാണാൻ വളരെ മനോഹരമായിരുന്നു. ഇടയ്ക്കെല്ലാം കുരുമുളകുമുണ്ട്. അരമണിക്കൂറിനുള്ളിൽ തന്നെ അവൻ ഒരു വലിയ ഇരുനില വീടിന്റെ മുന്നിൽ വണ്ടി നിർത്തി. എന്റെ ഈശ്വര, എന്തോരം വലിയ വീടാ! ഓർത്തുകൊണ്ട് ആമി മുറ്റത്തേക്കിറങ്ങി. അച്ചായനില്ലേ ഇവിടെ? മിന്നു ചോദിച്ചു. ഉണ്ടകത്തുണ്ട്. ഹരി പോയി കോളിംഗ് ബെൽ അടിച്ചപ്പോൾ വാതിൽ തുറ. മുറ്റത്തിന്റെ കോണിലെ കൂട്ടിൽ കിടന്നുകൊണ്ട് ഒരു പട്ടി കുരച്ചു ചാടുന്നുണ്ട്. ബ്രൂട്ടസ്! ഹരി ഉറക്കെ വിളിച്ചതും അവനൊന്ന് അടങ്ങി. ഹരി പോയി കോളിംഗ് ബെൽ അടിച്ചപ്പോൾ വാതിൽ തുറക്കപ്പെട്ടു. തൂവെള്ള നിറമുള്ള ജുബയും ഒരു മുണ്ടുമുടുത്തുകൊണ്ട് അത്യാവശ്യം പൊക്കവും ഒരുപാട് വണ്ണവുമൊന്നുമില്ലാത്ത ഒരു താടിക്കാരൻ വന്ന് വാതിൽ തുറന്നു. അയാളുടെ ഇടം കൈയിൽ ഒരു ഇടിവളയുണ്ട്. തന്റെ താടി മൊത്തത്തിൽ വലം കൈ കൊണ്ടൊന്ന് തടവിക്കൊണ്ട് അയാൾ മിന്നുവിനെ ഒന്ന് നോക്കി. അച്ചായ. അവൾ ഓടി വന്ന് അയാളോട് ചേർന്നു. ഉം, നിന്റെ അപ്പനിപ്പോ വിളിച്ചു, എന്നോട് സംസാരിക്കുമായിരുന്നു. ആണോ? എന്നിട്ട് എന്താ പറഞ്ഞേ? അതൊന്നും നീ തൽക്കാലം അറിയണ്ട, കേറി വാ അകത്തേക്ക്, വെറുതെ തണുപ്പടിക്കേണ്ട. പറഞ്ഞുകൊണ്ട് അയാൾ വെളിയിൽ നിൽക്കുന്ന ആമിയെ ഒന്ന് നോക്കി. അത് മനസ്സിലായതും പേടിയോടെ അവൾ മുഖം താഴ്ത്തി. ഇതാരാ മിന്നു നിന്റെ കൂടെയുള്ളത്? അവന്റെ ശബ്ദം മുഴങ്ങി. അയ്യോ, സോ സോറി ഏട്ടാ. അല്ലല്ല ഇച്ചായ, ഞാനേ പരിചയപ്പെടുത്താൻ മറന്നു. അവൾ പെട്ടെന്ന് തന്നെ ആമിയെ പിടിച്ച് അവന്റെ മുന്നിലേക്ക് നീക്കി നിർത്തി. അച്ചായ, ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഫാവയാമി അയ്യർ, പാലക്കാടാണ് സ്വദേശം. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഡിഗ്രിയും പി ജിയും ഒക്കെ കംപ്ലീറ്റ് ചെയ്തത്. ഇവളാണെങ്കിലേ ഹൈറേഞ്ചൊന്നും ഇതുവരേക്കും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആമിയും കൂട്ടി പോന്നത്. ഒറ്റ ശ്വാസത്തിൽ മിന്നു പറഞ്ഞു നിർത്തി. അവളെ ഒന്ന് നോക്കി ദീർഘമായി ഡെന്നിസ് മൂളി. അപ്പോഴേക്കും അവളുടെ മുഖം താഴ്ന്നു. ഹരികൃഷ്ണൻ യാത്ര പറഞ്ഞിറങ്ങിപ്പോയി. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചതും ആമിയുടെ കണ്ണുകൾ നാലുപാടും സഞ്ചരിച്ചു. വളരെ വൃത്തിയും വെടിപ്പുമൊക്കെയുള്ള നല്ലൊരു സ്വീകരണമുറി. പലതരത്തിലുള്ള ആഡംബര വസ്തുക്കൾ ക്രമീകരിച്ചു വെച്ചിരിക്കുന്നു. തേക്കിൻ്റെയോ മറ്റോ ആണെന്ന് തോന്നുന്നു ഒരു സെറ്റ് കിടപ്പുണ്ട്. പിന്നെ തടി കൊണ്ടുള്ള കുറേ കസേരകളും.
എല്ലാം നോക്കി നിന്നപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സുഖം തോന്നി. സിനിമയിലോ സീരിയലിലോ ഒക്കെ കാണുന്ന പോലെ ഒരു നല്ല വീട്. ആ മിന്നു, മുകളിലേക്ക് കയറുമ്പോൾ വലതുവശത്തെ ആദ്യത്തെ റൂം, അവിടേക്ക് പൊയ്ക്കോ നിങ്ങൾ. ടെന്നീസിന്റെ ശബ്ദം കേട്ടതും ആമി ഞെട്ടിത്തിരിഞ്ഞു. ഉം, ശരി ഇച്ചായ, എന്നാലേ ഞങ്ങൾ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വരാമേ. ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മിന്നു അവനെ നോക്കി പറഞ്ഞു. അവൻ അപ്പോഴും ഒന്ന് മൂളി. എടി കോപ്പേ, നീ ഇതെന്നാ ഭാവിച്ചാ? എല്ലാം കുളമാക്കി അടങ്ങൂ. നിനക്ക് വേറെ യാതൊരു നിവൃത്തിയുമില്ല, അത് ഓർത്തോണം. മുറിയിലെത്തി കതക് കുറ്റിയിട്ട ശേഷം മിന്നു കൂട്ടുകാരിയോട് ദേഷ്യപ്പെട്ടു. എടി, ഞാനതിനൊന്നും കാണിച്ചില്ലല്ലോ. ഇല്ലേ, ഈ പേടിയോടെയുള്ള നിന്റെ നിൽപ്പ് കാണുമ്പോ തന്നെ ഇച്ചായന് ഡൗട്ടടിക്കും. ആളൊരു കാഞ്ഞ വിത്ത, അറിയാമോ? എന്നിട്ടാണോ നീ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നേ? ആമിക്കപ്പോഴേക്കും പേടിയായി. ഓ, ഇവൾക്കിട്ട് ഞാനിന്ന്. മിന്നു ആണെങ്കിൽ അവളെ നോക്കി തലയിൽ കൈ വെച്ചുകൊണ്ട് ബെഡിലിരുന്നു. മനോഹരമായ ഒരു മുറി. ഇളം റോസ് നിറമാണ് ചുവരിലെ ചായങ്ങൾക്ക്. മൂന്ന് പാളികളുള്ള ജനാലയിൽ റോസ് നിറമുള്ള കർട്ടൻ. കോണിലായി ഒരു മേശയും കസേരയും കിടപ്പുണ്ട്. ഒരു ടേബിൾ ലാമ്പും ചെറിയ ടൈം പീസും മേശയിൽ വെച്ചിട്ടുണ്ട്. ചുവരിന്റെ ഒരു വശത്തായി തേക്കിൻ തടിയിൽ തീർത്ത കബോർഡാണ് നിർമ്മിച്ചിട്ടുള്ളത്. നീ ഒന്ന് പോയി കുളിച്ച് വേഗം ഫ്രഷ് ആവ്, എന്നിട്ടാവാം ബാക്കി. തന്റെ ബാഗ് തുറന്ന ശേഷം ക്രീം നിറമുള്ള ലോങ് മിഡിയും ഇളം മഞ്ഞ നിറത്തിൽ വാടാമല്ലി പൂക്കൾ നിറഞ്ഞ ടോപ്പുമെടുത്ത് ആമി കുളിക്കാനായി പോയി. ഓ എന്റെ കൃഷ്ണ! വാഷ്റൂമിൽ കയറി ആമി ഉറക്കെ വിളിച്ചു. ആമി വിളിച്ചു കൂവിയതും മിന്നു പേടിച്ചുപോയി. എന്താടി? അവളാണെങ്കിൽ വാഷ്റൂമിന്റെ വാതിൽക്കലേക്ക് ഓടിച്ചെന്നു. ഡീ, ഭയങ്കര തണുപ്പ്, ഹീറ്റർ ഓൺ ചെയ് പെണ്ണേ, ഇങ്ങനൊരു സാധനം, മനുഷ്യനാണെങ്കിൽ പേടിച്ച് വിറച്ചു എന്നും പറഞ്ഞുകൊണ്ട് മിന്നു ഒച്ച വെച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് നീളൻ മുടിയെല്ലാം തോർത്തി വിടർത്തിയിട്ടുകൊണ്ട് ആമി വന്ന് മുറിയിൽ കിടന്ന ഒരു കസേരയിലിരുന്നു. ആ സമയത്ത് മിന്നു ആണെങ്കിൽ ദേഹം കഴുകി വരാമെന്ന് പറഞ്ഞ് മാറ്റാനുള്ള വേഷമെടുത്ത് അകത്തേക്ക് പോയതാണ്. ആമി പതിയെ മുടിയെല്ലാം കൈവിരലുകൾ കൊണ്ട് കെട്ടറുത്തു വിടർത്തി ജനാലയുടെ അടുത്തായി പോയി നിന്നു. പുക കൊണ്ട് മൂടിയ പോലെയുള്ള ഒരന്തരീക്ഷം. തണുപ്പിൻ്റെയാണ്, ഒപ്പം നല്ല മഞ്ഞുമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു നാട്ടിൽ. സിനിമയിലും മറ്റും കണ്ടിട്ടുണ്ട് കട്ടപ്പന ഇടുക്കിയൊക്കെ. യാത്രയൊന്നും ആസ്വദിക്കുവാൻ തക്ക മാനസികാവസ്ഥയല്ലാഞ്ഞതുകൊണ്ട് അവൾക്കപ്പോൾ പുതുമയൊന്നും തോന്നിയിരുന്നില്ല. ഡി പെണ്ണെ, വായോ വായോ, എന്തെങ്കിലും കഴിക്കണ്ടേ? മിന്നു വിളിച്ചപ്പോഴാണ് ആമി പിന്തിരിഞ്ഞത്. നീ ഇത്ര വേഗം കുളിച്ചോ? ലൂസായിട്ടുള്ള ഒരു ബനിയനും മുട്ടൊപ്പമുള്ള ട്രൗസറുമാണ് മിന്നുവിൻ്റെ വേഷം.
എനിക്കത്രയ്ക്ക് സമയമൊന്നും വേണ്ട. നിന്നെപ്പോലെ പത്തിരുപത് മിനിറ്റൊന്നും ഞാൻ കുളിക്കാൻ എടുക്കില്ല. അവളുടെ പിന്നാലെ കോണിപ്പടികൾ ഇറങ്ങിക്കൊണ്ട് ആമിയും നടന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് സെറ്റിയിൽ ചാരിയിരിക്കുകയായിരുന്നു ഡെന്നി. കാലുകൾ രണ്ടും മുൻപിൽ കിടക്കുന്ന ഒരു ടീപ്പോയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. മിന്നു ആണെങ്കിൽ ആമി ഒന്ന് നോക്കി. പേടിച്ചു നിൽക്കുന്ന ആമിയെ കണ്ടതും അവള് പല്ല് ഞെരിച്ചു. അപ്പോഴേക്കും ആമി അവളെ നോക്കി ചിരിച്ചു. മിന്നു പതുക്കെ ഡെന്നീസിന്റെ അടുത്തേക്ക് ചെന്നു. അച്ചായ. അവൾ വിളിച്ചതും അവൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ആ, ഫ്രഷ് ആയോടി കൊച്ചെ? ഉം, കഴിക്കാൻ വല്ലതും ഉണ്ടോ അച്ചായ? നീ അങ്ങോട്ട് ചെന്ന് നോക്ക്, കിച്ചണിൽ വല്ലതും കാണും. അവൻ അതേ ഇരിപ്പിൽ പറഞ്ഞതും മിന്നു വേഗം അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ആമിയും. തുടരും.